തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Gold and Diamonds, Wandoor, Edavanna.
Thiruvali Pathiriyal ചങ്ങാതിക്കൂട്ടം കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ജനകീയ മത്സ്യക്കൊയ്ത്തും വിപണനവും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് K രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
ഒട്ടേറെ മത്സ്യ കൊയ്ത്തുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ വേറിട്ട് പഴയ കാലത്ത് പഴയ തോട്ടിലും കുളത്തിലും ഉണ്ടാ ഉള്ള മത്സ്യത്തെ ഇന്നിപ്പോൾ ഇവിടെ കാണുന്ന പോലെ വെള്ളം വറ്റിച്ചൊന്നും അല്ല പിടിച്ചിരുന്നത്. വലയെറിഞ്ഞും മടയിൽ കൈയിട്ട് പൂർണ്ണമായും കൈ മടയിലേക്ക് പോയി ഒക്കെ മത്സ്യം പിടിച്ചിരുന്ന അന്നത്തെ കാരണവന്മാരെ ഓർക്കുമ്പോൾ ഇന്ന് മമ്മാക്കായെ ഓർക്കാതിരിക്കാൻ കഴിയില്ല. ഞാൻ കാണുന്നത് എല്ലാ ദിവസങ്ങളിലും റേഷൻ കട അടച്ച് ഒരു വലയും ഇടത്ത് തോളിൽ വെച്ചുകൊണ്ട് ഞങ്ങളുടെയൊക്കെ വീടിന്റെ പരിസരത്ത് കൂടി മീൻ പിടിക്കാൻ വരുന്ന മമ്മാക്ക. അപ്പൊ അത്തരത്തിലുള്ള ഒട്ടേറെ പേർ പത്തിരിയാലിലും തിരുവാലിയിലും ഉണ്ടായിരുന്നു. അവരൊക്കെ സ്മരിച്ചുകൊണ്ട് ഇന്നിവിടെ ജീവിച്ചിരിക്കുന്ന ഈ കാരണവന്മാരെ ആദരിക്കാൻ വേണ്ടി ഈ പ്രദേശത്തെ
ചടങ്ങിൽ പഞ്ചായത്തിലെ പഴയകാല മീൻപിടുത്തക്കാരെ ആദരിച്ചു. സി ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജന മനിയിൽ, കൃഷ്ണദാസ്, ഫിഷറീസ് ഓഫീസർ ബാബുരാജ്, തിരുവാലി കോർഡിനേറ്റർ പ്രവീൺ, സുരാജ് ചേരാട്ട തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvali.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.